നമ്മൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ സിവിൽ സർവീസ് നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനായിരുന്നു ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. Last date to submit online application എന്ന് പറയുന്നത് പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അപേക്ഷിക്കാൻ അത്യാവശ്യം നല്ല സമയം തന്നെ ഇത്തവണ വേണം. ഇത്തവണ അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ മുൻപ് അപേക്ഷിച്ചതുപോലെയല്ല, കുറച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പ് ചാനലിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. യു പി എസ് സിക്ക് വേണ്ടി നമ്മൾ പറഞ്ഞതുപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മളൊരു വാട്സപ്പ് ചാനൽ തന്നെ റൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അവിടെ ലഭിക്കും. ബാക്കിയുള്ള S S C, R R B, അതുപോലെ തന്നെ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ചാനലും ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ചാനൽ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ യു പി എസ് സിക്ക് വേണ്ടി നോക്കുന്നവരാണെങ്കിൽ യു പി എസ് സിൻ്റെ ചാനലിൽ തന്നെ എൻ്റർ ആവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തിമൂന്നോളം സർവീസ് വന്നിട്ടുണ്ട്. ഈ ഇരുപത്തിമൂന്നോളം സർവീസിൽ നമ്മുടെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ്, അതായത് R P F വന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഗ്രൂപ്പ് എ പോസ്റ്റാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഒരുപാടുണ്ട്. Indian Administrative Service I A S, അതുപോലെ തന്നെ Indian Foreign Service Indian Foreign Service I I F S ആണ്. അതുപോലെ തന്നെ Indian Police Service I P S, അങ്ങനെ ഒരുപാട് പോസ്റ്റുകൾ വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിലേക്കെല്ലാം കൂടിയിട്ടാണ് ഇത്തവണ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള യോഗ്യത മിനിമം ഡിഗ്രിയാണ്. കേരളത്തിന് ഇതിന് പരീക്ഷാ സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻ്റർവ്യൂ മാത്രമാണ് നിങ്ങൾക്ക് പുറമെ ഡൽഹി പോയിട്ട് അറ്റൻഡ് ചെയ്യേണ്ടി വരിക. ബാക്കിയെല്ലാം കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ഏജ് ലിമിറ്റാണ്. ഏജ് ലിമിറ്റിലേക്ക് നമുക്ക് കടക്കാം. മിനിമം ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതിൽ നിന്ന് എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് പ്രായത്തിൽ ഇളവുണ്ട്, ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് പ്രായത്തിൽ ഇളവുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. സാധാരണ നൽകുന്നത് പോലെ ഒ ബി സിക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഇളവാണ് നൽകുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. മുഴുവൻ കാര്യങ്ങളും മുൻപേ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. സിവിൽ സർവീസ് നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വായിക്കേണ്ടതൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് താഴെയുള്ള ലിങ്കിൽ കയറി നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എന്തായാലും നന്നായിരിക്കും.